പ്രിയമുള്ളവരെ, എല്ലാവർക്കും മലയാളം മതിയാവോളം ചാനലിലേക്ക് സ്വാഗതം. എയർ ഭാഷാ പഠന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓൺലൈൻ PSC Malayalam പരീക്ഷാ പരിശീലന പദ്ധതിയുടെ ഭാഗമായി ഉള്ള ക്ലാസ്സിന്റെ തുടർഭാഗങ്ങളാണ് നമ്മളിപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം പഠന പദ്ധതിയിൽ അംഗമായിട്ടുള്ളവരും അല്ലാതെ ഈ ചാനൽ ഫോളോ ചെയ്ത് പഠിക്കുന്നവരും എല്ലാം പഠനത്തിന്റെ വഴിയിൽ സജീവമായി കഴിഞ്ഞുവെന്ന് കരുതുന്നു. നമ്മൾ ചില ചോദ്യങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സെഷനിൽ, ഈ യൂട്യൂബ് സെഷനിൽ. അപ്പോൾ അടുത്ത കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മളെ പ്രത്യേകം കാറ്റഗറി തിരിക്കാതെയാണ് ചോദ്യങ്ങളിപ്പോൾ പറയുന്നത്. പക്ഷേ പലപ്പോഴായി പല കാറ്റഗറികളിൽ നിന്നുള്ള ചോദ്യങ്ങൾ എത്തിച്ചേരും. അനുവാചകരിൽ സ്ഥായീഭാവം രസമായി അഭിവ്യക്തമാവുകയാണ്. അനുവാചകരിൽ സ്ഥായീഭാവം രസമായി അഭിവ്യക്തമാവുകയാണ് എന്ന് വാദിച്ച പണ്ഡിതൻ ആരാണ്? നിങ്ങൾക്കറിയാം, കേട്ടപ്പോൾ തന്നെ മനസ്സിൽ ഉത്തരം വന്നു കഴിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് അഭിനവഗുപ്തൻ ആണ്. അഭിനവഗുപ്തൻ. അടുത്ത പയ്യൻ. പയ്യൻ എന്ന പേരിൽ ഒരു കഥാപാത്രം മുഖ്യ കഥാപാത്രമായി വരുന്ന, പയ്യൻ മുഖ്യ കഥാപാത്രമായി വരുന്ന ഒരു നോവലുണ്ട്. ഏതാണത്? ആരോഹണം എന്ന നോവലാണ്. മുഖ്യന്റെ ആരോഹണം. ഓക്കെ. അന്തർജ്ഞാനത്തിന്റെ ആവിഷ്കാരമാണ് കവിത എന്ന് വിശേഷിപ്പിച്ചത്. അന്തർജ്ഞാനത്തിന്റെ ആവിഷ്കാരമാണ് കവിത എന്ന് ബെനഡിറ്റോ ക്രോച്ചെയാണ് കവിതയെ വിശേഷിപ്പിച്ചത്. പയ്യന്നൂർ പാട്ട് നമ്മൾ നേരത്തെ കണ്ടിട്ട പാട്ടാണ്. അതിനെക്കുറിച്ചൊരു വിശദീകരിക്കുന്ന ക്ലാസ് ഉണ്ടായിരുന്നു. പയ്യന്നൂർ പാട്ടിന്റെ പൂർണ്ണരൂപം ലഭിച്ചത് ആരുടെ കയ്യിൽ നിന്നാണ്? ആ പൂർണ്ണരൂപം ആരുടെ കയ്യിൽ നിന്നാണ് നമുക്ക് ലഭിച്ചത്? ഹെർമൻ ഗുണ്ടർട്ട്. പയ്യന്നൂർ പാട്ടിന്റെ പൂർണ്ണരൂപം നമുക്ക് ലഭിച്ചത് ഹെർമൻ ഗുണ്ടർട്ടിന്റെ കയ്യിൽ നിന്നാണ്. മലയാളത്തിലെ ലക്ഷണമൊത്ത രാഷ്ട്രീയ നോവലായി വിലയിരുത്തപ്പെടുന്ന നോവൽ ഏതാണ്?
ഇത് പ്രത്യേക ശ്രദ്ധ പുലർത്തി പറയേണ്ട ഒരു ഉത്തരമാണ്. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ ഏതെന്ന് കേൾക്കുമ്പോൾ പാറപ്പുറമെന്ന നാരായണക്കുറുപ്പരുടെ നോവല് പറയാറുണ്ട്. പക്ഷേ ഈ ചോദ്യം മലയാളത്തിലെ ലക്ഷണമൊത്ത രാഷ്ട്രീയ നോവലായി, ലക്ഷണമൊത്ത രാഷ്ട്രീയ നോവലാണ്, ലക്ഷണമൊത്ത രാഷ്ട്രീയ നോവലായി വിലയിരുത്തപ്പെടുന്ന നോവൽ കണ്ണാടിയാണ് ജയന്റെ. കൊച്ചു ചക്കരച്ചി. കൊച്ചു ചക്കരച്ചി എന്നുള്ളത് ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? കൊച്ചു ചക്കരച്ചി എന്ന പേര് കേൾക്കുമ്പോൾ കഥയോ നോവലോ എന്ന് തോന്നാം. അല്ല, അത് വായിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ പെട്ടെന്നറിയാം. ഉപന്യാസ സമാഹാരമാണ് അത്. AP ഉദയഭാനുവാണ് അതിലെ ഉപന്യാസങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. AP ഉദയഭാനുവിന്റെ ഉപന്യാസ സമാഹാരമാണ് കൊച്ചു ചക്കരച്ചി. ഓക്കെ. ഉലകുട പെരുമാൾ പാട്ട്. ഉലകുട പെരുമാൾ പാട്ട് ഏത് വിഭാഗത്തിലാണ്? പാട്ടിന്റെ തെക്കൻ വിഭാഗത്തിൽപ്പെടുന്നതാണ്. വിദ്വാൻ പി കേളുനായർ. വിദ്വാൻ പി കേളുനായർ എന്ന നാമം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംഗീത നാടകം. സംഗീത നാടക മേഖലയുമായി ബന്ധപ്പെട്ടാണ് വിദ്വാൻ പി കേളുനായർ അറിയപ്പെടുന്നത്. അടുത്ത് മലയാളത്തിലെ ആദ്യ സാഹിത്യ ചരിത്ര ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് നിങ്ങൾക്കറിയാം, ഗോവിന്ദപിള്ളയുടെ അല്ലേ? മലയാള ഭാഷാ ചരിത്രം. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മതിയായില്ലേ? അല്ലെങ്കിൽ കുറച്ച് ചോദ്യങ്ങൾ കൂടെ ഉൾപ്പെടുത്താം. നീലവാനിനു താഴെ പച്ചനാക്കില വെച്ച പോലൊരു നാടുണ്ടൻ കണ്ണെപ്പോഴും എത്തും ദിക്കിൽ. നീലവാനിനു താഴെ പച്ചനാക്കില വെച്ച പോലൊരു നാടുണ്ടൻ കണ്ണെപ്പോഴും എത്തും ദിക്കിൽ. ഇങ്ങനെ പറഞ്ഞതാരാ? ആരുടെ വരികളാണ്? ബാലാമണിയമ്മയുടെ വരികളാണ്. ഓക്കെ. ഇനി മറ്റൊരു ചോദ്യം. സൗന്ദര്യമലങ്കാര, ഇവിടെ ലിറ്റററി ക്രിറ്റിസിസം ഈസ്റ്റേൺ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. സൗന്ദര്യമലങ്കാര എന്ന് പറഞ്ഞത് വാമനാചാര്യതാണ്. കാവ്യാലങ്കാര സൂത്രവൃത്തിയുടെ ആളാണ്, ഓർമ്മ വേണം. രമണീയാർത്ഥ പ്രതിപാദക ശബ്ദ കാവ്യം. രമണീയാർത്ഥ പ്രതിപാദക ശബ്ദ കാവ്യം. മറ്റൊരവസരത്തിൽ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് ആവർത്തിക്കുകയാണ്. അത് പറഞ്ഞ ജഗന്നാഥ പണ്ഡിതനാണ്, രസഗംഗാധർ എഴുതിയ ജഗന്നാഥ പണ്ഡിതൻ. വാക്യം രസാത്മകം കാവ്യം. വാക്യം രസാത്മകം കാവ്യം എന്ന് നിർവചനം ആരുടേതാണ്? വിശ്വനാഥ കവിരാജന്റെയാണ്.
അല്ലേ? വിശ്വനാഥ കവിരാജന്റെ സാഹിത്യദർപ്പണം എഴുതിയ അദ്ദേഹമാണ്. അപ്പോൾ ആ രചനകളെ ഓർമ്മ. ഈ കൊട്ടേഷൻസ് അറിയുന്നതിനോടൊപ്പം തന്നെ അവരുടെ രചനകൾ ഏത് കൃതിയിലുള്ള പിന്നെ രചനയിലാണ് ആ കൊട്ടേഷൻസ് വരുന്നതെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ശൃംഗാരത്തിന്റെ സ്ഥായിഭാവം രതിയാണ്. അതുപോലെ ഹാസ്യത്തിന്റെത് ഹാസമാണ്, കരുണത്തിന്റെത് ശോകമാണ്, രൗദ്രത്തിന്റെത് ക്രോധമാണ്, വീരത്തിന്റെത് ഉത്സാഹമാണ്, ഭയാനകത്തിന്റെത് ഭയമാണ്, ബീഭത്സത്തിന്റെത് ജുഗുപ്സയാണ്, വിസ്മയം അല്ല അത്ഭുതത്തിന്റെത് വിസ്മയമാണ്, ശാന്തത്തിന്റെത് നിർവേദമാണ്. ആദ്യം പറഞ്ഞതെല്ലാം രസവും മറ്റുള്ളതെല്ലാം സ്ഥായിഭാവം. സ്ഥായിഭാവമാണ് യഥാർത്ഥത്തിൽ രസമായിട്ട് മാറുന്നത്. ഓർമ്മിച്ചിരിക്കുക. ഇവയ്ക്കെല്ലാം ചില നിറങ്ങൾ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തുക പ്രതീകമായിട്ട്. ഓക്കെ.